എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു പുതിയൊരു വിഷയമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ എത്തിയിരിക്കുന്നത്. കൗമാരക്കാരായ മക്കളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം, അല്ലെങ്കിൽ ടീനേജേഴ്സിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാ പാരൻസും ഈ ടീനേജറായിട്ടുള്ള മക്കൾ വീട്ടിലുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുന്ന വിഷയമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് പലർക്കും ഉപകാരപ്രദമാകും എന്ന് വിചാരിച്ചാണ് ഇങ്ങനൊരു ടോപ്പിക് സെലക്ട് ചെയ്തത്. അപ്പോൾ ടീനേജ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ടീനേജ് എന്ന് പറഞ്ഞാൽ തേർട്ടീൻ ടു നയൻറ്റീൻ, പതിമൂന്ന് മുതൽ പത്തൊൻപത് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം എന്നുള്ളത് കുറച്ച് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട ഒരു പീരീഡാണ് അവരെ. കാരണം അവരുടെ ഹോർമോൺ ചേഞ്ചസ് വരുന്നുണ്ട്, അവരുടെ ഫിസിക്കലി അവരുടെ ശരീരത്തിൽ പല മാറ്റങ്ങൾ വരുന്നുണ്ട്. പിന്നെ പെൺകുട്ടികളാണെങ്കിൽ മെച്യൂർഡ് ആവും. അപ്പോൾ അങ്ങനെയുള്ള ടെൻഷൻ, സ്ട്രെസ്സൊക്കെ അവർക്കുണ്ട്. അതിനോടൊപ്പം പാരൻസും കൂടി ഒരുപാട് സ്ട്രെസ് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ പഠിത്തത്തിൻ്റെ കാര്യത്തിലായാലും മറ്റുള്ള കാര്യങ്ങളിലായാലും അവർക്കത് വളരെയധികം ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് മനസ്സ് വെച്ച് ഒന്ന് ശ്രദ്ധിച്ച് അവരെ ഹാൻഡിൽ ചെയ്താൽ അത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല, അല്ലെങ്കിൽ അത് വളരെ ഈസിയാണ് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എങ്ങനെ നമുക്ക് ടീനേജിലുള്ള കുട്ടികളെ ഹാൻഡിൽ ചെയ്യാം എന്നുള്ളതിനുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അവരുടെ ബാഡ് ഹാബിറ്റ്സ് ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും അധികം ബുദ്ധിമുട്ട്. കാരണം ബാഡ് ഹാബിറ്റ്സിൽ ഏറ്റവും കൂടുതൽ അവർ ഫോണിൽ ഒരുപാട് അഡിക്ഷനുള്ള കുട്ടികളാണ്. മൊബൈൽ ഫോൺ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട് ഉപയോഗിക്കാറുണ്ട്, മണിക്കൂർ കണക്കിന് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ എക്സാമൊക്കെ ആകുമ്പോൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക, ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ട് തന്നെ പഠിക്കാനും അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനും. അല്ലാതെ ഫോണിലുള്ള അഡിക്ഷൻ ഉണ്ടെങ്കിൽ ഫുൾ ടൈം അത് അവോയ്ഡ് ചെയ്യേണ്ട. പകരം ആ പഠിക്കുന്ന സമയം അത് സ്വിച്ച് ഓഫ് ചെയ്ത് പാരൻസിനെ ഏൽപ്പിക്കുകയോ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് വേറൊരു റൂമിൽ എവിടെയെങ്കിലും വെക്കാനോ പറയുക. പഠിക്കുന്ന അത്രയും സമയം അതിൽ തന്നെ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് എൻഗേജ്ഡ് ആയിരുന്നു പഠിക്കാൻ കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതും നല്ല കാര്യമാണ്. കാരണം അവർക്ക് പലപ്പോഴും ഇതിൻ്റെ ദോഷങ്ങൾ അറിയില്ലായിരിക്കും. സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഇതിലൊക്കെയുള്ള ആ ഒരു കൗതുകം കൊണ്ടായിരിക്കും അവരിങ്ങനെ സ്ക്രോൾ ചെയ്ത് മണിക്കൂറുകൾ കളയുന്നത്. പിന്നെയുള്ള ബാഡ് ഹാബിറ്റ്സിൽ ഏറ്റവും പ്രധാനം സ്മോക്കിങ്, ഡ്രിങ്കിങ്, പിന്നെ റെസ്ട്രിക്റ്റഡ് വെബ്സൈറ്റ്സ് കാണുന്നത്. ഇതൊക്കെ ഈ പ്രായത്തിലുള്ള കുട്ടികളിൽ ഒരുപാട് കാണാറുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഹാബിറ്റ്സ് ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കിയിട്ട് അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി അവരെ പറഞ്ഞ് മനസ്സിലാക്കുക, അവരോട് ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുക. ഇപ്പോൾ പണ്ടത്തെ കാലത്ത് ആൾക്കാർ പറയാറില്ലേ, മക്കൾ തന്നോളം വളർന്നാൽ താനെന്ന് വിളിക്കണം എന്ന്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ കുറച്ച് ഏജ്ഡായ കുഞ്ഞുങ്ങളെ പല പലരും കുഞ്ഞുങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. അവരെ മുതിർന്ന ആൾക്കാരായിട്ടാണ് അവർ അവരുടെ മനസ്സിൽ കാണുന്നത്. പക്ഷെ പാരൻസിന് എപ്പോഴും അവർ ചെറിയ കുഞ്ഞുങ്ങളാണ് എന്നുള്ള രീതിയിലാണ് അവരോട് ബിഹേവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരെ വാശി പിടിപ്പിക്കാതെ അല്ലെങ്കിൽ അവരെ ഓർഡർ ചെയ്യാതെ അവരോട് കുറച്ച് ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ച് ആ ഒരു രീതിയിൽ അവരെ ഹാൻഡിൽ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി ഫ്രണ്ട്ഷിപ്പ്, ഈ ഒരു പ്രായത്തിൽ അച്ഛനെ അമ്മയേക്കാൾ അല്ലെങ്കിൽ സഹോദരങ്ങളെക്കാൾ അവർ ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കുന്നത് അവരുടെ ഫ്രണ്ട്ഷിപ്പിനാണ്. അപ്പോൾ ഫ്രണ്ട്ഷിപ്പിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന സമയമായതുകൊണ്ട് തന്നെ നല്ല കൂട്ടുകെട്ടിൽ മാത്രം തുടരാൻ അവരെ എപ്പോഴും നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഈ ഒരു ഏജിലുള്ള കൂട്ടുകെട്ട് അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട് സർക്കിൾ എങ്ങനെയാണോ അതുപോലെ പല ശീലങ്ങളും അവരുടെ ലൈഫിൽ വരാനും അവരുടെ ലൈഫ് ചേഞ്ച് ആവാനും അത് വളരെ പെട്ടെന്ന് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യും. അതുകൊണ്ട് തന്നെ പാരൻസ് എപ്പോഴും ശ്രദ്ധിക്കുക, അവരുടെ ഫ്രണ്ട് സർക്കിൾ എങ്ങനെയാണ്, എങ്ങനെയുള്ള കുട്ടികളായിട്ടാണ് കൂട്ടുകൂടുന്നത് എന്നൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ അവർ വളരെ കളർഫുൾ ലൈഫിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നൊരു പ്രായമാണ്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും നോ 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 എന്ന് പറയാതെ വളരെ തന്ത്രപൂർവ്വം അവരെ ഹാൻഡിൽ ചെയ്യുക, അല്ലെങ്കിൽ അവരെ ഫ്രണ്ട് സർക്കിളിനെ കുറിച്ച് അറിയാനൊക്കെ അവരോട് തന്നെ ചോദിച്ച് അറിയാൻ ശ്രമിക്കുക. കൂട്ടുകാരെ പോലെ സംസാരിക്കുമ്പോൾ പലപ്പോഴും പല കാര്യങ്ങളും, ഇപ്പോൾ അമ്മമാർക്കാണെങ്കിൽ പെൺകുട്ടികളോട് വളരെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ പോലെ സംസാരിക്കാം, അല്ലെങ്കിൽ ആൺകുട്ടികളോടാണെങ്കിൽ അച്ഛൻ അതുപോലെ സംസാരിക്കാം. ചില അച്ഛന്മാർ വിചാരിക്കും ഞാനിപ്പോൾ അവനോട് ബെസ്റ്റ് ഫ്രണ്ടിനെ പോലെ സംസാരിച്ചാൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്നേഹം കാണിക്കുമ്പോൾ കുട്ടികൾ വഴിതെറ്റിപ്പോവും, അവർ പിന്നെ എനിക്ക് അച്ഛനെന്നുള്ള വില തരില്ല. അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ എല്ലാ എപ്പോഴും നമ്മൾ ഒരേപോലെ അല്ലെങ്കിൽ വളരെ ഞാൻ അച്ഛനാണ് എന്നുള്ള മസിൽ പിടിച്ച് നിൽക്കുന്നതിന് പകരം അവരെ ഫ്രണ്ട്ഷിപ്പിലൂടെ അല്ലെങ്കിൽ കുറച്ച് ഫ്രണ്ട് ഫ്രണ്ട്സിനെ പോലുള്ള ആ ഒരു ടോക്സിലൂടെ അവരുടെ മനസ്സിലുള്ള പല കാര്യങ്ങളും അവർ ഷെയർ ചെയ്യാൻ തയ്യാറാവും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് അവരുടെ ലൈഫ് എങ്ങനെയാണ് നമുക്കൊന്ന് അസസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. ഇനി നെക്സ്റ്റ് പോയിന്റ് ടീനേജ് ലവ്. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ പ്രണയം എന്നുള്ളത് കുട്ടികൾക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ലൈഫിലുള്ള ഏറ്റവും എക്സ്ട്രീമാണ് ഈ ഉണ്ടാവുന്ന ഒരു സ്നേഹം അല്ലെങ്കിൽ ഈ ഒരു പ്രണയം, ഇതാണ് ഇനി ലൈഫിൽ മൊത്തം അവരെ കൊണ്ടുപോകുന്നത്. ഇങ്ങനെയൊക്കെ പ പലപ്പോഴും പല കുട്ടികളും ഈ ഒരു ഏജിൽ അവരിങ്ങനെ ഒരു പ്രണയത്തിൽ ചെന്ന് അകപ്പെടുമ്പോൾ അവരുടെ കരിയർ, ലൈഫ് അല്ലെങ്കിൽ അവരുടെ സ്റ്റഡീസിനെയൊക്കെ അത് ബാധിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാരണം ഈ ലൈഫും കരിയറും അല്ലെങ്കിൽ സ്റ്റഡീസ് ഒന്നും സ്പോയിൽ ചെയ്യരുതെന്ന് മക്കളോട് വളരെ സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇപ്പോൾ ടീൻ ടീനേജിൽ ശരിക്കും തോന്നുന്നത് അതൊരു ലവ് അല്ല, അല്ലെങ്കിൽ അവർക്ക് ഫിസിക്കലി ഉണ്ടാകുന്ന ആ ഒരു അട്രാക്ഷൻ മാത്രമാണ്. അവർക്ക് ഹോർമോൺ ചേഞ്ചസും അല്ലെങ്കിൽ അവരുടെ ശാരീരികമായിട്ട് വരുന്ന മാറ്റങ്ങൾ മാറ്റങ്ങൾക്കനുസരിച്ച് അവർക്കുണ്ടാകുന്ന ആ ഒരു അട്രാക്ഷൻ മാത്രമാണ് എന്നുള്ളത് അവരോട് പറഞ്ഞു കൊടുക്കുക. ഇനി അങ്ങനെ ഒരു സ്നേഹമുണ്ടെങ്കിൽ തന്നെ കുറേ മെച്യൂർഡ് ആയതിനു ശേഷം അല്ലെങ്കിൽ സ്റ്റഡീസൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്വന്തം കാലിൽ നിൽക്കാൻ സമയത്ത് ഒരു വരുമാനമൊക്കെ ഉണ്ടാക്കുമ്പോഴും ഈ ഒരു സ്നേഹം ഇതുപോലെ ഉണ്ടെങ്കിൽ അപ്പോഴ് അത് പ്രപ്പോസ് ചെയ്യാം, അല്ലെങ്കിൽ അപ്പോഴും നമുക്ക് അതിനെപ്പറ്റി ചിന്തിക്കാം, അപ്പോഴും ആ ഒരു സ്നേഹം തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അത് കണ്ടിന്യൂ ചെയ്യുക എന്നവരോട് സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കുറച്ച് മെച്യൂരിറ്റി ആവുമ്പോഴാണ് പിന്നെ അവർക്ക് മനസ്സിലാവുന്നത് ഇതൊക്കെ വെറും തമാശകളായിരുന്നു എന്ന്. പക്ഷെ അപ്പോഴത്തേക്കും ആ ഒരു പഠനം അല്ലെങ്കിൽ സ്റ്റഡീസ് അല്ലെങ്കിൽ അവരുടെ കരിയർ, അവരുടെ ലൈഫ് അതൊക്കെ അവരുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞിരിക്കും. അത്രയ്ക്കും വാല്യുബിൾ ആയിട്ടുള്ളൊരു സമയമാണ് അവരുടെ ലൈഫിലെ ഒരു പീക്ക് ടൈമാണ് ടീനേജ് എന്ന് പറയുന്നത്.
അത് കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അച്ഛനമ്മമാരുടെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഉപദേശിക്കുന്ന രീതിയിൽ അവരോട് സംസാരിക്കാതിരിക്കുക. കാരണം ഇപ്പോൾ ഉള്ള കുട്ടികളൊക്കെ ഒരുപാട് പറയുന്നൊരു വാക്കാണ് തന്ത വൈബ്, തള്ള വൈബ്. അപ്പോൾ അവർക്ക് ഈ ഉപദേശങ്ങൾ ഇഷ്ടമല്ല, ഉപദേശിക്കുന്നവരെ അവർക്ക് പൊതുവേ ഇഷ്ടമല്ല, ഉപദേശങ്ങൾ കേൾക്കാൻ ഇഷ്ടമല്ല. എന്ത് കാര്യങ്ങളും ഒറ്റ വാക്കിൽ എങ്ങനെ മറുപടി പറയാം അല്ലെങ്കിൽ എങ്ങനെ അത് മനസ്സിലാക്കാം എന്നുള്ളത് അത്രയ്ക്ക് ക്ഷമയില്ലാത്ത കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം മനസ്സിലാക്കി അവരോട് പെരുമാറുക. ഇനി ചില കുട്ടികൾക്കൊക്കെ വളരെയധികം ഡിപ്രഷനും സ്ട്രെസ്സൊക്കെ തോന്നുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു പ്രായം വളരെയധികം സെൻസിറ്റീവാണ്. അപ്പോൾ കുഞ്ഞുങ്ങളോടൊപ്പം തന്നെ എപ്പോഴും അവരോടൊപ്പം ചെലവ ചെലവഴിക്കുക സമയം, കൂടുതൽ സമയം ഡെയിലി അവരോട് സ്കൂളിലെ വിശേഷങ്ങളൊക്കെ ചോദിക്കുക. കുട്ടിക്കാലത്ത് തന്നെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവരോട് വിശേഷങ്ങൾ ചോദിക്കാനും അവർക്ക് വേണ്ടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനും അച്ഛനും അമ്മയും സമയം കണ്ടെത്തുക. അങ്ങനെ വരുമ്പോൾ മക്കളെ മക്കളുടെ ഏറ്റവും നല്ല ഫ്രണ്ട്സ് അച്ഛനും അമ്മയും ആയിരിക്കും. അവർ സ്കൂളിലെ വിശേഷങ്ങൾ, അവരുടെ സങ്കടങ്ങൾ, ഫ്രണ്ട്സിൻ്റെ കാര്യങ്ങൾ എല്ലാം അവർ വന്ന് ഷെയർ ചെയ്യും. അത് കുട്ടിക്കാലത്തെ അങ്ങനെ ഒരു ശീലം ഉണ്ടെങ്കിൽ അവർ മുതിർന്നു കഴിഞ്ഞാലും അത് ചെയ്യും. അല്ലാതെ മുതിർന്ന കുട്ടികളോട് പെട്ടെന്നൊരു ദിവസം നമ്മളിങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് കാണിക്കുമ്പോൾ അവർ ചിലപ്പോൾ ഇതുപോലെ സംസാരിക്കണം എന്നില്ല. എന്നാലും ഈ രീതിയിലൊന്ന് അവരോട് സംസാരിക്കാൻ ശ്രമിച്ചു നോക്കുക. അപ്പോൾ അവരുടെ വളരെയധികം സെൻസിറ്റീവാണ്. കാര്യങ്ങളിൽ പെട്ടെന്ന് മൂഡ് ഓഫ് ആകാതെ കുറച്ച് റഫ് ആൻഡ് ടഫായി അല്ലെങ്കിൽ കുറച്ച് സ്ട്രോങ് ആവാൻ, കുറച്ച് ബോൾഡായിട്ട് പെരുമാറാൻ അവരെ ട്രെയിൻ ചെയ്തെടുക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു ഏജിൽ. കുഞ്ഞുങ്ങളുടെ സ്ട്രെസ്സ്, ഡിപ്രഷനൊക്കെ മാനേജ് ചെയ്യാൻ അവരെ ഹെൽപ്പ് ചെയ്യേണ്ടത് പാരൻസ് ആണ്. അപ്പോൾ അവർക്ക് അവർക്ക് ഇഷ്ടമുള്ളത് പഠിക്കാൻ, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ളൊരു കരിയർ തിരഞ്ഞെടുക്കാൻ, അല്ലെങ്കിൽ ഫിസിക്കലി ഇപ്പോൾ ഒരുപാട് ചേഞ്ചസ്, പ്രത്യേകിച്ച് ഗേൾസിനൊക്കെ ഒരുപാട് ചേഞ്ചസ് വരുന്ന പീരീഡാണ്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമ്മൾ കൂടുതൽ പഠനം അല്ലെങ്കിൽ കരിയർ എന്നൊക്കെ പറഞ്ഞാൽ കൂടുതൽ സ്ട്രെസ് കൊടുക്കുമ്പോൾ പല കുട്ടികൾക്കും അത് താങ്ങാൻ പറ്റാത്ത ഡിപ്രഷനിലോട്ട് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം മനസ്സിലാക്കി അവരുടെ ആ ഒരു ഹോർമോൺ ചേഞ്ചസിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തന്നെ അവരോട് പെരുമാറുക. അവരെ എപ്പോഴും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നത് പാരൻസ് ആയിരിക്കണം, അല്ലെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ പാരൻസ് എപ്പോഴും കൂടെ ഉണ്ടാവണം, കൂടെ ഉണ്ടാകും എന്നൊരു തോന്നൽ അവർക്ക് വരണം. ആ രീതിയിൽ അവരോട് സംസാരിക്കുക. എല്ലാത്തിനും അവരെ കുറ്റപ്പെടുത്താതെ, ശകാരിക്കാതെ, നെഗറ്റീവ്സ് പറയാതെ നല്ല ഫ്രണ്ട്സിനെ പോലെ അവരോട് പെരുമാറുക. അതും അവരുടെ മനസ്സ് മനസ്സിലാക്കുന്നതിന് നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇനി അവർക്ക് കൊച്ചു കുട്ടികളാണ്, കൊച്ചുകുട്ടികളാണെങ്കിൽ പോലും ഇന്നത്തെ കുട്ടികൾ വളരെയധികം റെസ്പെക്റ്റ് അല്ലെങ്കിൽ ബഹുമാനം ആഗ്രഹിക്കുന്ന കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ടീനേജ് എന്ന് പറയുമ്പോൾ അവർ കുറച്ച് മുതിർന്ന കുട്ടികളാണ്. അച്ഛനും അമ്മയ്ക്കും അവർക്ക് കുഞ്ഞുങ്ങളാണെങ്കിൽ അവരുടെ മനസ്സിൽ അവർ വലിയ ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ബഹുമാനം കൊടുത്തുകൊണ്ട് തന്നെ സംസാരിക്കുക. ഇപ്പോൾ അവരോട് ഓർഡർ ഇടുന്ന രീതിയിലൊന്നും സംസാരിക്കാതിരിക്കുക, നല്ല ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുക. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഇപ്പോൾ പാരൻസ് ആ ഒരു ബഹുമാനം അല്ലെങ്കിൽ റെസ്പെക്റ്റോടു കൂടി അവരുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതെന്ന് അറിയുമ്പോൾ തന്നെ അവർക്ക് അതൊരു മോട്ടിവേഷൻ ആയിരിക്കും അച്ഛനോടും അമ്മയോടും കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇനി നെക്സ്റ്റ്, കുടുംബത്തിൽ തന്നെ നല്ല ആരോഗ്യകരമായ ഒരു എൻവയോൺമെൻറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ അച്ഛനും അമ്മയും തമ്മിലുള്ള സ്നേഹവും അടുപ്പവും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡെപ്തൊക്കെ കണ്ടാണ് കുഞ്ഞുങ്ങൾ വളരേണ്ടത്. അപ്പോൾ അച്ഛനും അമ്മയും തമ്മിൽ എന്തെങ്കിലും ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ കുട്ടികളുടെ മുമ്പിൽ അത് പ്രകടിപ്പിക്കാതിരിക്കുക. കാരണം അവർക്കത് പെട്ടെന്ന് മനസ്സിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു പീരീഡാണ്. അതുകൊണ്ട് തന്നെ അത് പ്രകടിപ്പിക്കാതിരിക്കുക.
ആ ഒരു സമയത്ത് എപ്പോഴും അച്ഛനും അമ്മയും അവരോടൊപ്പം തന്നെ ഉണ്ട് എന്നൊരു തോന്നൽ അവർക്ക് വരണം. ഇനി ചില കുട്ടികളെ, ഈ ഒരു ടീനേജിലുള്ള കുട്ടികളെ അച്ഛനമ്മമാർ വളരെ ചെറിയ കുഞ്ഞുങ്ങളെ പോലെയാണ് അവരെ കെയർ ചെയ്യുന്നത്. അങ്ങനെ ഒരു ഓവർ കെയർ ചെയ്യാതിരിക്കുക. കാരണം ടീനേജുകാർക്ക് ഇപ്പോൾ അവർ കുട്ടിയാണെന്ന് അവർ അവർക്ക് തോന്നില്ല, അവർ മുതിർന്ന വ്യക്തിയായിട്ടാണ് അവർ അവരെ കൺസിഡർ ചെയ്യുന്നത്. അപ്പോഴാണ് അച്ഛനും അമ്മയും വളരെ പാമ്പർ ചെയ്ത് വളരെ ചെറിയ കുഞ്ഞുങ്ങളെ പോലെ ഇങ്ങനെയൊക്കെ ഒരു ഓരോ രീതിയിൽ അവരോട് പെരുമാറുന്നത്. അപ്പോൾ ചില കുട്ടികൾക്ക് ഓവർ കെയറിങ് ഇഷ്ടമായിരിക്കും. അങ്ങനെ ഇഷ്ടമായിരിക്കുമെങ്കിൽ അത് കുഴപ്പമില്ല, ഓക്കെ. അല്ലാതെ കാരണം അച്ഛനമ്മമാർക്ക് മക്കൾ എത്ര വളർന്നാലും അവർ മനസ്സിലെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. പക്ഷെ അങ്ങനെ ഓവർ കെയറിങ് ഇഷ്ടമില്ലാത്ത കുഞ്ഞുങ്ങളോട് അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നിർബന്ധം കാണിക്കാനും അല്ലെങ്കിൽ അച്ഛനും അമ്മയും തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനും നിങ്ങളുടെ ഒരു കണ്ണെത്തിയാലേ കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആവുള്ളൂ എന്നൊന്നും ഇങ്ങനെ ഓരോ കാര്യങ്ങളുടെ അവരുടെ അവരുടെ പിറകെ ഇങ്ങനെ നടന്ന് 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 ചോദിച്ച് ചെയ്യാതിരിക്കുക. കാരണം അത് പല പലപ്പോഴും പല കുട്ടികൾക്കും അതൊരു ഇറിറ്റേഷനായിട്ടാണ് തോന്നുന്നത്. അത് അവരുടെ ഏജിൻ്റെ പ്രശ്നമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഈ ഒരു ഏജിൽ കുട്ടികൾക്ക് ദേഷ്യം, വാശി, പറയുമ്പോൾ തിരിച്ച് മറുപടി പറയുക, അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രണയം, ഫ്രണ്ട്ഷിപ്പ്, ഫ്രണ്ട്സിനെ കൂടുതൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങളൊക്കെ കുട്ടികളുടെ ഒരു ടീനേജേഴ്സിൻ്റെ സ്വഭാവത്തിലുണ്ടാവും. അപ്പോൾ അത് അവരുടെ ഏജിൻ്റെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ചേ ലൈഫിൽ അല്ലെങ്കിൽ ഫിസിക്കലി മെൻ്റലി ഹോർമോൺ ചേഞ്ചസിൻ്റെയൊക്കെ ഭാഗമായിട്ട് അവരുടെ ലൈഫിൽ വരുന്നൊരു നേച്ചറാണ്. അത് പാരൻസ് മനസ്സിലാക്കുക. അപ്പോൾ ഈ സ്വഭാവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ ഓക്കെയാണ്, അവരുടെ ഏജിലുള്ള എല്ലാ കാര്യങ്ങളും അവർ അവരുടെ ലൈഫിൽ വന്നു പോകുന്നുണ്ട്. അല്ലാതെ ഈ ഒരു ഒരു മാറ്റവും ഇല്ലാതെ അവർ കുഞ്ഞിനെ പോലെ തന്നെയാണ് തുടരുന്നതെങ്കിൽ മാത്രമാണ് നമ്മൾ ടെൻഷൻ അടിക്കേണ്ടത്, അല്ലെങ്കിൽ അതെല്ലാം ഓക്കെയാണ്. പക്ഷേ അതൊന്ന് ശ്രദ്ധിക്കേണ്ടത് പാരൻസിൻ്റെ കടമയാണെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി അച്ഛനും അമ്മയും അവരോട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കുക. അവർക്ക് നല്ല പരിഗണന കൊടുത്തുകൊണ്ട് തന്നെ സംസാരിക്കും. വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളോട്, ഇപ്പോൾ കുട്ടികളോട് അവരുടെ അഭിപ്രായങ്ങളും കൂടി ചോദിക്കുക. കാരണം അങ്ങനെ ചോദിക്കുമ്പോൾ അവർ അവർക്കും തോന്നും, ആ ഞങ്ങളും വീട്ടിലെ മെമ്പേഴ്സാണ്, ഇപ്പോൾ ഫാമിലിയിലെ ഒരു പാർട്ടാണ്, അല്ലെങ്കിൽ എന്ത് കാര്യം വരുമ്പോഴും അച്ഛനും അമ്മയും ഞങ്ങളോട് അഭിപ്രായം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ കൺസിഡർ ചെയ്യുന്നു എന്നുള്ള അവർക്കൊരു തോന്നൽ വരുമ്പം തന്നെ അവർക്കത് അവർ ആ ഫാമിലിയോടൊപ്പം ആ ഒരു കൂട്ടത്തിൽ തന്നെ അവർ നിൽക്കും, അല്ലെങ്കിൽ അവർ ഒറ്റയ്ക്ക് അവരുടെ കാര്യങ്ങൾ നോക്കുന്ന ആ ഒരു മെൻറ്റാലിറ്റി അവർക്ക് വരില്ല എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇനി തെറ്റുകൾ ചെയ്താൽ തിരുത്താൻ അവർക്ക് അവസരം കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പം മനുഷ്യരാണ് അല്ലെങ്കിൽ കുട്ടികളാണ്, ചിലപ്പോൾ അറിയാതെ എന്തെങ്കിലുമൊക്കെ തെറ്റ് എല്ലാവർക്കും വന്നു പോകും. അതുകൊണ്ട് തന്നെ അങ്ങനെ തെറ്റുകൾ ചെയ്യുമ്പോൾ ഇപ്പോൾ വളരെ റൂഡായിട്ട് അവർക്ക് വലിയ വലിയ പണിഷ്മെൻറ്റ്സ് ഒന്നും കൊടുക്കാതെ അവരുടെ തെറ്റുകൾ അവർക്ക് തിരുത്താൻ അവസരം കൊടുക്കുക. തെറ്റുകളിലൂടെയാണ് ശരികളിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ തെറ്റുകളിലൂടെയാണ് ജീവിതത്തിലെ പല പാഠങ്ങളും പഠിക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ തെറ്റുകൾ വരുമ്പോൾ പാരൻസാണ് അവരെ കൂടെ നിന്ന് തിരുത്തേണ്ടത്. അല്ലാതെ അവരെ ഒരുപാട് പണിഷ്മെൻറ്റ് കൊടുക്കാനും അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ മുന്നിൽ വെച്ച് അവരെ വളരെയധികം മോശമായിട്ട് താഴ്ത്തി സംസാരിച്ച് അവരെ എന്താണ് നാണം കെടുത്താതിരിക്കാനും ഒന്നും പാരൻസ് ശ്രമിക്കാതിരിക്കുക. അതൊക്കെ അവരെ വളരെയധികം ഹേർട്ട് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ ആരുടെ കാരണം അവരുടെ ഏജ് വളരെയധികം സെൻസിറ്റീവാണ്. അതൊന്ന് മനസ്സിലാക്കി അവരോട് പെരുമാറുക എന്നുള്ളതാണ്. ഇനി അവരെ ഓവർ കൺട്രോൾ ചെയ്യാതിരിക്കുക. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഓവർ കൺട്രോൾ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് അത് ഒരിക്കലും ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതിപ്പോൾ അച്ഛനായാലും അമ്മയായാലും അത് ബോയ്സിനും ഗേൾസിനും ഈക്വലി ഒരുപോലെയാണ്. അവർക്കത് ഇഷ്ടപ്പെടില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ ഇനി അവർ ഇപ്പോൾ ട്യൂഷന് കമ്പൽസറി പോവേണ്ട ട്യൂഷൻസ് അവർ അവോയ്ഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കറങ്ങാൻ പോകുന്നു, പഠിത്തം ഉഴപ്പുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം അവരോട് സ്ട്രിക്റ്റ് ആയിട്ട് അവരോട് സംസാരിക്കുക. അതും എങ്ങനെയാണ് സ്ട്രിക്റ്റ് ആയിട്ട് മീൻസ് വഴക്കിൻ്റെ രീതിയിലല്ല, ശകാരത്തിൻ്റെ രീതിയിലല്ല, സ്നേഹത്തോടെ അവരോട് സംസാരിക്കുക. കാരണം ഇപ്പോൾ പഠിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ഭാവിയിൽ ഉണ്ടാകുന്ന വരും വരായികകൾ, ഈ ഒരു സമയത്ത് പഠിക്കേണ്ട അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് സ്കോർ ചെയ്യേണ്ട മാർക്ക് അല്ലെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ വാല്യൂ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇപ്പോൾ ടെൻത്തൊക്കെ ആണെങ്കിൽ ഇതാണ് ലൈഫ് ലോങ് നമ്മൾ എന്ത് കോഴ്സിന് പോയാലും എന്ത് പഠിക്കുമ്പോഴും ഈ ഒരു മാർക്കാണ് നോക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ചെയ്യേണ്ടത് ഇനി പിന്നെ വിഷമിച്ചിട്ട് ഞാൻ അന്ന് പഠിച്ചിരുന്നെങ്കിൽ എനിക്ക് കുറച്ച് പെർസെൻറ്റേജ് കൂടി കിട്ടിയേനെ, എനിക്ക് അഡ്മിഷൻ കിട്ടിയേനെ, ഇങ്ങനെ ഒരു സമയത്ത് വിഷമിക്കാനും കരയാനും ഉള്ള ഇട കുട്ടികൾക്ക് ഉണ്ടാവരുത്. അപ്പോൾ അതുകൊണ്ട് അത് പാരൻസ് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അല്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അവരുടെ പിന്നാലെ നടന്ന് അവരെ അമിതമായി ഇറിറ്റേറ്റ് ചെയ്യുക അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവർക്ക് പല കാര്യങ്ങളും അറിയില്ല, അവർ എല്ലാ കാര്യങ്ങളും ആ ഒരു കുട്ടിത്തത്തോടെ കാണുന്ന പ്രായമാണ്, അല്ലെങ്കിൽ ഇത് ഇതൊന്നും അത്ര വലിയ കാര്യമല്ല എന്നവർ മനസ്സിലാക്കുന്ന ഒരു സമയമാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പരീക്ഷ എഴുതിയിട്ട് മാർക്ക് കുറഞ്ഞാൽ അത് ഓക്കെ. പക്ഷേ ഒന്നും ചെയ്യാതെ നമ്മൾ പരീക്ഷയ്ക്ക് തോറ്റുപോയിട്ട് പിന്നെ ഇരുന്ന് കരഞ്ഞിട്ടോ അല്ലെങ്കിൽ പിന്നെ ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടൊന്നും യാതൊരു പ്രയോജനവും ഇല്ല. ഇതൊക്കെ മുൻകൂട്ടി ഇതിൻ്റെ വരും വരായികൾ നമ്മുടെ കുഞ്ഞു കുഞ്ഞുങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇനി മക്കൾ എവിടെ എവിടെ പോയാലും അല്ലെങ്കിൽ ആരുടെ കൂടെ എന്ത് കാര്യത്തിന് എവിടെയാണ് പോകുന്നത് എന്നുള്ളത് പാരൻസ് ഒന്ന് അറിഞ്ഞിരിക്കുക. കാരണം അവർ നിങ്ങളോട് പറയാതെയാണ് പോകുന്നതെങ്കിൽ ഇപ്പോൾ ഒരിക്കലും അല്ലെങ്കിൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യരുത് എന്ന് അവരോട് പറയുക. ഈ ഒരു ഏജിൽ അവർ ഒരുപാട് മോശം ഫ്രണ്ട്ഷിപ്പിലൊക്കെ ചെന്ന് പെടുന്ന ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെ അകപ്പെട്ട് പോയിട്ട് പിന്നെ വിഷമിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു ദിവസം തന്നെ ഇപ്പോൾ കുട്ടികൾ എത്ര മണിക്കാണ് സ്കൂളിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് എത്ര മണിക്കാണ് തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത്, ഈ സമയമൊക്കെ ഒന്ന് പാരൻസ് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ സമയം അല്ലെങ്കിൽ ഒന്ന് ഒരു ദിവസം ലേറ്റായി വന്നുകൊണ്ട് എന്താ നീ ലേറ്റായി വന്നത്, ഇന്ന് എന്ത് പറ്റി എന്ന് സ്നേഹത്തോടെ അവരോട് ചോദിക്കുക. അപ്പോൾ പാരൻസ് ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, നോട്ട് ചെയ്യുന്നുണ്ട് എന്ന് വരുമ്പോൾ അവർക്ക് അങ്ങനെയൊക്കെ ഓവറായിട്ട് ഉഴപ്പാൻ അല്ലെങ്കിൽ ഈ ഒരു ടൈമൊക്കെ ഒന്ന് മാറി കയറി വരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അവർ അച്ഛനും അമ്മയും ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ അവർക്ക് വരണം. അതുകൊണ്ട് ആ ഒരു ഉത്തരവാദിത്തത്തോടുകൂടി പാരൻസ് അവരോട് പെരുമാറുക. ഇനി പാരൻസിന് എന്തെങ്കിലും കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ അവർ ചെയ്ത പ്രവർത്തികളിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണ കാരണം അവർ ചെയ്യാത്തൊരു കാര്യം തെറ്റായി ധരിച്ചിട്ട് അവരെ വഴക്ക് പറയേണ്ടി വന്നാൽ അത് തിരുത്തുക, അല്ലെങ്കിൽ പാരൻസിനാണ് തെറ്റ് പറ്റിയതെന്ന് മനസ്സിലായാൽ അച്ഛനാണ് അമ്മയാണ് അതിൻ്റെ യാതൊരു കോംപ്ലക്സിൻ്റെ ആവശ്യമില്ല, അവരോട് സോറി പറയുക എന്നുള്ളതാണ്. കാരണം ഇപ്പം സ്നേഹം എന്താണെന്ന് കുട്ടികൾ വീട്ടിൽ നിന്നാണ് പഠിക്കേണ്ടത്, അല്ലെങ്കിൽ അച്ഛനും അമ്മയും ആയിരിക്കണം അവരുടെ റോൾ മോഡൽസ് എന്ന് പറയുന്നത്. അച്ഛനും അമ്മയ്ക്കും നീ അവനെ കണ്ട് പഠിക്കുക അല്ലെങ്കിൽ അവളെ കണ്ട് പഠിക്കുക എന്ന് പറയുന്നതിന് പകരം നീ എന്നെ കണ്ട് പഠിക്കുക എന്ന് പറയാനുള്ളൊരു വോയിസ് വേണം. ആ രീതിയിൽ അച്ഛനും അമ്മയും വീട്ടിൽ പെരുമാറണം, അല്ലെങ്കിൽ മക്കളോട് പെരുമാറണം. നിങ്ങളായിരിക്കണം അവരുടെ റോൾ മോഡൽസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ മുമ്പ് വെച്ച് ഇപ്പോൾ അച്ഛൻ അമ്മയെ ബഹുമാനിച്ചാലേ അല്ലെങ്കിൽ അമ്മയോട് റെസ്പെക്റ്റ് റെസ്പെക്റ്റോട് കൂടി അമ്മയോട് പെരുമാറിയാലേ കുഞ്ഞുങ്ങൾക്ക് അമ്മയോട് ആ ഒരു റെസ്പെക്റ്റ് തോന്നുള്ളൂ. അല്ലെങ്കിൽ അമ്മ ആ ഒരു റെസ്പെക്റ്റ് ഭർത്താവാണ് എന്ന് ഉള്ള റെസ്പെക്റ്റോട് കൂടി പെരുമാറിയാലേ മക്കൾക്ക് അച്ഛനെ ഒരു വില ഉണ്ടാവുള്ളൂ. അപ്പോൾ കുടുംബം എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. അപ്പോൾ അതങ്ങനെ തന്നെ ആയിരിക്കണം. അച്ഛനും അമ്മയും മക്കളും പരസ്പരം സ്നേഹവും ബഹുമാനവും ഒക്കെ വീട്ടിൽ ഈ ഒരുപാട് പാഠങ്ങൾ നമ്മൾ സ്കൂളിൽ അയച്ചും അല്ലെങ്കിൽ പുസ്തകങ്ങളിലൂടെയും കുട്ടികൾക്ക് കിട്ടുന്നതിന് പകരം അവർ കുടുംബത്തിൽ നിന്നും അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും നിന്നുമാണ് ഒരുപാട് പാഠങ്ങൾ അവർ പഠിക്കുന്നത്. കാരണം ഈ കണ്ടു വളരുന്ന പല കാര്യങ്ങളും അവരുടെ മനസ്സിലെപ്പോഴും മനസ്സിലെവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. അറിയാതെ തന്നെ അവരുടെ റോൾ മോഡൽസ് എന്ന് പറയുന്നത് അച്ഛനും അമ്മയുമാണ്. അത് അച്ഛനും അമ്മയും അല്ലെങ്കിൽ പാരൻസ് എപ്പോഴും അത് ഈ ഒരു കാര്യം ഓർക്കുക. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത അരുതാത്തതൊന്നും കുഞ്ഞുങ്ങളെ വിളിച്ച് പറയാതിരിക്കുക. അവരെ ഒരുപാട് അടിക്കാനും ഉപദ്രവിക്കാനും ഒന്നും നിൽക്കരുത്. കാരണം ആ ഏജ് അല്ല ഇത്. അപ്പോൾ അങ്ങനെ അടി കൊടുത്ത് നന്നാക്കി കളയാം എന്നുള്ള ചിന്തകളൊന്നും അത് കുട്ടികൾക്ക് കുറേ കൂടെ വാശി ഉണ്ടാക്കാനേ ഉപകരിക്കുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് അവരെ വേദനിപ്പിക്കാനോ അടിക്കാനോ ഒന്നും ഒരിക്കലും അങ്ങനെ ഒരു രീതി അല്ലെങ്കിൽ അങ്ങനെ ഒരു വഴി തിരഞ്ഞെടുക്കാതിരിക്കുക. അവർക്ക് കുറേ കൂടെ വാശി കൂടി അവർ അവരുടെ ചീത്തയായ കൂട്ടുകെട്ടിലും വഴികളിലേക്കും വീണ്ടും വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി വീട്ടിൽ എപ്പോഴും ഒരുമിച്ചിരുന്ന് സംസാരിക്കാനും അല്ലെങ്കിൽ ഒരു ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാനും ഒക്കെ സമയം സ്പെൻഡ് ചെയ്യുക. നിർബന്ധമായിട്ട് അതിനൊരു ടൈം ടേബിൾ കീപ്പ് ചെയ്യുക. രാത്രി ഒരു ഒരു നേരമെങ്കിലും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുക, അന്നത്തെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യുക. ഇതൊക്കെ എല്ലാ ദിവസവും നമ്മുടെ എല്ലാ ദിവസത്തെ റൊട്ടീനിൽ ഇങ്ങനെ ഒരു ശീലങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുക. ഇനി കുട്ടികളുടെ മറ്റ് കുട്ടികളെ മറ്റുള്ളവരുടെ മുമ്പിൽ അംഗീകരിക്കുക, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പം അവരുടെ അവർക്ക് ഉള്ള നന്മകൾ പാരൻസാണ് കണ്ടെത്തേണ്ടത്, അല്ലെങ്കിൽ അവരുടെ പോസിറ്റീവ്സ് പാരൻസാണ് കണ്ടെത്തേണ്ടത്. എന്നിട്ട് അതിന് അവരെ അപ്രീസിയേ അപ്രീസിയേഷൻ കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കാരണം അവർക്ക് അവർ ചെയ്യുന്ന കാര്യം നല്ലതാണെങ്കിൽ അത് നല്ലതെന്ന് പറയുക. അപ്പോൾ അവർക്ക് വീണ്ടും വീണ്ടും നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ അവർക്ക് അതൊരു ഇൻസ്പിറേഷൻ ഉണ്ടാവുന്നതാണ്. ഈ അവരെ കൂടുതൽ വായിക്കാൻ മോട്ടിവേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്പിറേഷണൽ വീഡിയോസ് കാണാൻ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് അച്ഛനും അമ്മയും ആയിരിക്കണം അവരോട് ഇതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ വീട്ടിൽ ബുക്സ് വായിക്കുന്ന സ്വഭാവം അച്ഛനും അമ്മയ്ക്കും ഉണ്ടെങ്കിൽ എടുത്തു കൊടുക്കുക. അല്ലെങ്കിൽ റീഡിങ്ങിലൂടെ നമുക്ക് ഒരുപാട് ജീവിത അനുഭവങ്ങളാണ് കിട്ടുന്നത്. ഇതൊക്കെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. എപ്പോഴും പഠിക്കുക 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 എന്നുള്ളതിനപ്പുറം ഒരുമിച്ച് പുറത്തേക്ക് പോവുക, അല്ലെങ്കിൽ ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പോവുക, ഇങ്ങനെ വീടിനകത്തുള്ള ആ ഒരു അന്തരീക്ഷവും കുട്ടികൾക്ക് വളരെ ഹെൽത്തി ആയിരിക്കണം. അല്ലെങ്കിൽ കുട്ടികൾക്ക് നല്ല കാര്യങ്ങളും നല്ല ശീലങ്ങളും നന്മകളും പഠിക്കേണ്ടത് വീട്ടിൽ നിന്നാണ് എന്ന് പാരൻസ് എപ്പോഴും ഓർക്കുക. അപ്പോൾ അവരുടെ ലൈഫിൽ വരുന്ന ആ ഒരു മാറ്റങ്ങൾ, അല്ലെങ്കിൽ ഫിസിക്കലി വരുന്ന മാറ്റങ്ങൾ, ഇതൊക്കെ അവർക്ക് പ്രത്യേകിച്ചും പെൺകുട്ടികൾക്കാണെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക അമ്മമാർ. അപ്പോൾ അവർക്ക് അധികം ടെൻഷനും പ്രശ്നങ്ങളും ഒന്നും അവരുടെ ലൈഫിൽ വരില്ല. അതൊക്കെ ഒന്ന് വളരെ <clears throat> മെച്യൂർഡായിട്ട് അമ്മമാർ, അല്ലെങ്കിൽ ആൺകുട്ടികളാണെങ്കിൽ അച്ഛന് പറയാം, അങ്ങനെ മെച്യൂർഡായിട്ട് അതൊന്ന് ഹാൻഡിൽ ചെയ്യുക. കുഞ്ഞുങ്ങളെ നല്ല ആത്മവിശ്വാസമുള്ളവരായിട്ട് വള വളരാനുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ അവരെ അവരെ സ്വയം സ്നേഹിക്കാൻ, സെൽഫ് ലവ്, അവരുടെ കാര്യങ്ങൾ നോക്കാൻ അവരെ ക്യാപ്പബിളാക്കി എടുക്കുക. ഇപ്പോൾ റൊമാൻസിനെയൊക്കെ പറ്റി പറയുമ്പോൾ എനിക്കിത് തന്നെ മതി, അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു ആളിലും തന്നെ വിവാഹത്തിൽ മതി എന്ന് പറയുമ്പോൾ നിൻ്റെ ജീവിതമാണ്, സോ ബി കെയർഫുൾ, അല്ലെങ്കിൽ നീ ഒന്ന് ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് ചെയ്യ് എന്നുള്ള രീതിയിൽ അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ കുട്ടികളെ മാക്സിമം കാര്യങ്ങളിലൊക്കെ എൻഗേജ്ഡ് ആക്കുക. ഇപ്പോൾ ഷോപ്പിങ്ങിന് പോകുമ്പോൾ അല്ലെങ്കിൽ പുറത്തേക്ക് പോകുമ്പോഴൊക്കെ കുട്ടികളെ ഒറ്റയ്ക്ക് വീട്ടിലിരിക്കുകയാണെങ്കിൽ അവരെ കൂടെ കൂട്ടുക, അല്ലെങ്കിൽ ഒരുമിച്ച് പർച്ചേസ് ചെയ്യാനൊക്കെ പോകുമ്പോൾ ഒരു മിക്സ് ഒരുമിച്ച് മക്കളെ കൂടെ കൊണ്ടുപോകാൻ മാക്സിമം ശ്രമിക്കുക. അതായത് ഒരുപാട് സമയം അവരെ ഈ ഒരു ഏജിൽ ഒറ്റയ്ക്കിരിക്കാൻ അനുവദിക്കാതിരിക്കുക. കുറച്ച് സമയമൊക്കെ അവർക്ക് പേഴ്സണലി അവർക്ക് ആ ഫ്രീഡം കൊടുക്കാം, അല്ലാതെ മണിക്കൂർ കണക്കിന് അവരെന്താണ് ചെയ്യുന്നതെന്നൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കുട്ടികളെ എപ്പോഴും വള അവരോട് നെഗറ്റീവായിട്ട് പറയുന്നതിന് പകരം നിന്നെക്കൊണ്ട് പറ്റില്ല, അല്ലെങ്കിൽ നീ ഇങ്ങനെ ഒരുത്തനായിപ്പോ, അല്ലെങ്കിൽ നീ എന്തൊരു സ്വഭാവമാണ്, മറ്റുള്ള കുട്ടികളെ കണ്ടുപിടിക്കുക, ഇങ്ങനെ നെഗറ്റീവായിട്ട് അവരെ ശാസിക്കാതെ അവരോട് പറയുമ്പോൾ നീ ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെ എപ്പോഴും പറഞ്ഞ് അവരെ ഇറിറ്റേറ്റ് ചെയ്യാതിരിക്കുക. കാരണം അവർക്ക് ദേഷ്യം, സങ്കടം, അല്ലെങ്കിൽ സ്ട്രെസ്സ്, ഡിപ്രഷൻ, ഇതൊക്കെ ആ ഒരു മൂഡ് സ്വിങ്സ് അവർക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏജാണെന്ന് പാരൻസാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഇൻ്റലിജൻ്റായിട്ട് വളരെ വൈസായിട്ട് അവരെ ഒന്ന് ഹാൻഡിൽ ചെയ്യുക, വളരെ ഫ്രണ്ട്ലി ആയിട്ട് അവരോട് പെരുമാറുക. അതിന് പാരൻസ് നല്ല മെച്യൂരിറ്റിയോടുകൂടി അവരെ ഹാൻഡിൽ ചെയ്ത് ഒന്ന് നമ്മുടെ വഴിക്കൊന്ന് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പം അവർക്കും തോന്നും അച്ഛനും അമ്മയും ഇത്രയും എന്നോട് അടുപ്പം കാണിക്കുന്നില്ല, അല്ലെങ്കിൽ അവരിത്രയും എന്നോട് ഓപ്പണായിട്ട് പറയുന്നില്ല, അപ്പോൾ അവരെ എങ്ങനെയാണ് പറ്റിക്കുന്നത്, അല്ലെങ്കിൽ അവർക്കത് വിഷമാവില്ല എന്നൊരു തോന്നൽ കുഞ്ഞുങ്ങൾക്ക് വരും ഉള്ളിൻ്റെ ഉള്ളിൽ. കാരണം അച്ഛനും അമ്മയും അത്ര കഷ്ടപ്പെട്ട് വളർത്തിയെടുക്കുന്ന കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ആ ഒരു അറ്റാച്ച്മെൻറ്റ് കീപ്പ് ചെയ്യുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ എങ്ങനെ ടീനേജേഴ്സിനെ ഹാൻഡിൽ ചെയ്യാം, അല്ലെങ്കിൽ കൗമാരക്കാരായ മക്കളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം എന്നുള്ളൊരു വിഷയത്തിൽ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ ഏകദേശമുള്ള പോയിൻറ്റ്സ് ഒക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും പാരൻസിന് നിങ്ങൾ ടീനേജേഴ്സായ നിങ്ങളുടെ മക്കളെ ട്രീറ്റ് ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെങ്കിൽ ഈ രീതിയിലൊന്ന് മക്കളോടൊന്ന് പെരുമാറുക, അല്ലെങ്കിൽ അവരെ ഈ രീതിയിലൊന്ന് ട്രീറ്റ് ചെയ്യാൻ നോക്കുക. അപ്പോൾ അവർക്ക് വരുന്ന ആ ഒരു ചേഞ്ചസ് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും കുട്ടികളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം മക്കളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊരു തെറ്റ് ചെയ്താലും തള്ളിക്കളയാൻ ഒരിക്കലും പറ്റില്ലല്ലോ. അപ്പോൾ അവരെ തിരുത്തി നമ്മുടെ വഴിക്ക് കൊണ്ടുവരിക. പക്ഷെ അതിനെ വളരെ ഓർഡർ ഇടാതെ, അല്ലെങ്കിൽ ശകാരത്തോടെ, അല്ലെങ്കിൽ നെഗറ്റീവ്സ് പറയാതെ ആ ഒരു പോസിറ്റീവായിട്ട് ഇതൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ നിങ്ങളിന്ന് ആദ്യമായാണ് കാണുകയും കേൾക്കുകയും ചെയ്യുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ കമൻസ് അറിയിക്കുക. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.